ഹായ്, ഹലോ, നമസ്കാരം. Garam Masala യുടെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഗുൽമർഗിലോട്ട് പോകട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് സാധാരണ പോകാറ്. ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഡിന്നറും ഞങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോവുകയാണെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഉച്ചയ്ക്ക് ലഞ്ച് നമുക്ക് നോക്കിയാൽ മതി. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് SRINAGAR ഇലെ ഗോൾഡൻ ലീഫിലാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. നമുക്ക് നോക്കാം അല്ലേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസ് എന്തെല്ലാമാണെന്ന്. ആദ്യം പ്ലേറ്റ്, നൈഫ്, ഫോർക്ക് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെച്ചിട്ടുള്ളത് കോൺഫ്ലേക്സ്, അതുപോലെ തന്നെ ചോക്കോസാണ്. ഇത് കഴിക്കാനുള്ള ബൗളുകൾ, സ്പൂണൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളത് കട്ട് ഫ്രൂട്ട്സാണ്. ഇന്നുള്ളത് പപ്പായയും അതുപോലെ പൈനാപ്പിളുമാണ് കേട്ടോ. വേണ്ടവർക്ക് കഴിക്കാം, അധിക പേരും അതിലോട്ടൊന്നും പോകാറില്ല. അടുത്തതായിട്ട് ആലു പൊറോട്ടയാണ്. പിന്നെ ആലു പൊറോട്ടയിലോട്ടുള്ള പ്ലെയിൻ കോമ്പിനേഷനാണല്ലോ പുളിയില്ലാത്ത തൈര്, അപ്പോൾ അതുണ്ട്. അടുത്തതായിട്ടൊരു ഫ്രൈ ആണ്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ടേസ്റ്റ് നമ്മുടെ ഉഴുന്നുവടയുടെ ടേസ്റ്റ് ആട്ടോ, ചെറുതായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിലോട്ട് ചട്നിയുണ്ട്, പിന്നെ സാമ്പാറും ഉണ്ട് കേട്ടോ. ഈ സാമ്പാർ ആലു പൊറോട്ടയിലോട്ടും അതുപോലെ തന്നെ ഈ മിനി ഉഴുന്നുവടയിലോട്ടുള്ളതാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഒരു സ്വീറ്റ് ആയിട്ടാണ്. എന്നുള്ളത് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളൊരു പായസം പോലെയാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഉണ്ട്, വൈറ്റും അതുപോലെ തന്നെ ബ്രൗൺ ബ്രെഡും ഉണ്ട്. ബ്രെഡ് ഇഷ്ടമുള്ള ബ്രെഡ് എടുത്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റും യൂസ് ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണല്ലോ. പിന്നെ ബ്രെഡിലോട്ട് സ്പ്രെഡായിട്ട് ബട്ടറും ജാമും ഉണ്ട്. ഡബിൾ ടോസ്റ്റോ സിംഗിൾ ടോസ്റ്റോ ഒക്കെ ചെയ്തെടുക്കാം നമുക്കിത്. അടുത്തതായിട്ട് ചായയാണ്. ചായ മധുരം ഉണ്ടാവില്ല, അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര നമുക്ക് ഉപയോഗിക്കാം. പിന്നെയുള്ളത് മുട്ടയാണ്. അധികം മുട്ട ഉണ്ടാവാറുണ്ട്. പിന്നെ നല്ല ചൂടുവെള്ളമുണ്ട്. ഫൈസൽക്ക് ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ആദ്യം എടുത്തത് കോൺഫ്ലേക്സ് ആണ്. പാലിലോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്തു. അതിന് ശേഷം കുറച്ച് കോൺഫ്ലേക്സ് എടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ എടുത്തിട്ടുള്ളത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ്. ആദ്യം ഞാൻ ഫുഡ് എടുക്കാൻ പോയപ്പോഴും നമ്മുടെ ഈ മിനി ഉഴുന്നുവട ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉഴുന്നുവട റീഫിൽ ചെയ്തപ്പോൾ പോയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം ചെറുതാണല്ലോ, അപ്പോൾ എടുത്തു വന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചട്നി കൂടെ എടുത്തു കേട്ടോ, തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഗുൽമർഗിലോട്ട് പോവുകയാണ്. അപ്പോൾ ഗുൽമർഗിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you, thank you, thank you.